അധ്യക്ഷ ഭാഷണത്തിനായി പ്രൊഫസർ TK Yusuf സലഫിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം വസ്സലാത്തു വസ്സലാമു അലാ അഫ്സഹിൽ അറബ് മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, ജാമിഅ സലഫിയ്യ ചരിത്രവും ദൗത്യവും എന്ന വിഷയത്തെക്കുറിച്ച് പൂർവ വിദ്യാർത്ഥി സംഗമം ഇവിടെ നടക്കുകയാണ്. ആദ്യമായി നമ്മൾ നിൽക്കുന്ന ഈ സ്ഥാപനങ്ങൾ നിലനിൽക്കുന്ന ഈ മണ്ണ് ദാനമായി നൽകിയ മർഹൂം കുർച്ചത്ത് ബീരാൻ സാഹിബിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ആരംഭിക്കുന്നു. അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു വർഹംഹു വഅദ്ഖിൽഹു ഫി ജന്നാത്തിൽ ഫിർദൗസിൽ അലീം. സഹോദരന്മാരെ, അദ്ദേഹം ഈ ഭൂമി ദാനമായി നൽകിയത് ജാമിഅ സലഫിയ്യയിലെ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നില്ല, മറിച്ച് മദീനത്തുൽ ഉലൂമിന് വേണ്ടിയായിരുന്നു ഇത് നൽകിയത്. മദീനത്തുൽ ഉലൂമിൻ്റെ ചരിത്രം പറയാൻ ഇവിടെ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ചുരുക്കി പറയുകയാണ്. MCC സഹോദരന്മാർ തിരൂരങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച് വാഴക്കാടിൽ നിന്നും പിന്നിട്ട് Pulikkal കവാക്കിബുൻ നെയ്യറയുടെ തണലിൽ ഈ സ്ഥാപനം എത്തിച്ചേർന്ന സമയത്ത് Pulikkal പള്ളിയും പരിസരങ്ങളിലുമായി കിതാബ് പോലും വെക്കാൻ സ്ഥലമില്ലാതെ ഇരുന്നിരുന്ന മദീനത്തുൽ ഉലൂമിന് വേണ്ടി രണ്ട് മാന്യദേഹങ്ങൾ സ്ഥലം അനുവദിക്കുകയുണ്ടായി. ഒന്ന് മർഹൂം PP Musa Haji Sahib ഇപ്പോൾ മദീനത്തുൽ ഉലൂം നിലനിൽക്കുന്ന സ്ഥലം അനുവദിക്കുകയും ഈ കുർച്ചത്ത് ബീരാൻ സാഹിബ് ഇപ്പോൾ നിൽക്കുന്ന ഈ 25 ഏക്കർ സ്ഥലം മദീനത്തിന് വേണ്ടി നൽകുകയും ചെയ്തു. എന്നാൽ വർഷങ്ങളോളം മദീനത്തുൽ ഉലൂം യാതൊരു സ്ഥാപനങ്ങളും ഇവിടെ നടത്താതെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു വിജനമായ പ്രദേശമായി ഈ സ്ഥലം കിടക്കുകയായിരുന്നു. എങ്ങനെയാണ് മദീനത്തുൽ ഉലൂം ജാമിഅ സലഫിക്ക് ഈ സ്ഥലം നൽകി എന്നതിനെക്കുറിച്ച് മർഹൂം KN Ibrahim മൗലവി എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം എന്നോട് ആ പറഞ്ഞ സന്ദർഭം, ഒരിക്കലും ഞങ്ങൾ ആന്തിയൂർക്കുന്ന് അലിമാഷെ ഒരു ചെറിയ അപകടം പറ്റി സന്ദർശിച്ചു വരുന്ന സന്ദർഭത്തിൽ വളരെ പ്രയാസകരമായ ദുർഘടമായ ഒരു കുറുക്കു വഴിയിലൂടെ മദീനത്തിലേക്ക് കയറുന്ന സമയത്ത്, ആ സമയത്താണ് അദ്ദേഹം എന്നോടിത് പറഞ്ഞത്, എങ്ങനെയാണ് നമ്മുടെ ഈ ഭൂമി മദീന ജാമിയക്ക് വേണ്ടി കൊടുത്തത് എന്ന്. അതായത് MCCക്ക് ശേഷം പിന്നീട് KN Ibrahim മൗലവിയുടെ കാലശേഷം ഈ ഭൂമി അന്യാധീനപ്പെട്ടു പോകുമോ എന്ന് ഭയപ്പെട്ട സന്ദർഭത്തിൽ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ജാമിഅ സലഫിയക്ക് വേണ്ടിയിട്ട് ഈ ഭൂമി പാട്ടത്തിന് വേണ്ടി നൽകിയത്. അന്നത്തെ നിയമപ്രകാരം പാട്ടത്തിന് നൽകുകയല്ലാതെ മറ്റൊരു രൂപത്തിൽ ഇത് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് 99 വർഷത്തിന് പാട്ടത്തിന് നൽകുകയാണ് ഉണ്ടായത്. ആ സമയത്ത് എന്നോട് KN പറഞ്ഞത്, പല ആളുകൾക്കും ഇങ്ങനെ ഇത്രയും വലിയൊരു ഭൂമി നൽകുക എന്നുള്ളത് വിശ്വസിക്കാൻ സാധിച്ചിരുന്നില്ല എന്ന്. എന്നാൽ KP Muhammad വലിയെ പോലുള്ള ആളുകൾ ഈ അദ്ദേഹത്തിൻ്റെ ആ ഓഫർ സ്വീകരിക്കുകയും ജാമ്യ തുടക്കത്തിൽ എടവണ്ണ ആരംഭിച്ച ജാമിഅ സലഫിയ്യ ഇങ്ങോട്ട് മാറ്റുകയും ചെയ്തു. അന്ന് ഇങ്ങോട്ട് മാറ്റിയ സന്ദർഭത്തിൽ കേവലം ദഅവ കോളേജ് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മദീനത്ത് ഈ സ്ഥലം ജാമിയക്ക് നൽകിയതിൻ്റെ പേരിൽ ജാമിയയോട് ആവശ്യപ്പെട്ടത്, നിങ്ങൾ ദഅവ കോഴ്സിന് മദീനത്തിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് സംവരണം നൽകണമെന്നായിരുന്നു, ഒരു സീറ്റ്. അന്ന് 10 വിദ്യാർത്ഥികളാണ് ദഅവ കോഴ്സിന് വേണ്ടിയിട്ടുണ്ടാവുക. അങ്ങനെ 10 കുട്ടികൾ പഠിക്കുന്ന ദഅവ കോഴ്സിലേക്ക് മദീനത്തുൽ ഉലൂമിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംവരണ സീറ്റായി എടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ സംവരണ സീറ്റിലാണ് ഞാനൊക്കെ ഈ ജാമിഅ സലഫിയ്യ ദഅവ കോളേജിൽ പഠിക്കുകയുണ്ടായത്. അപ്പോൾ അന്ന് ദഅവ കോളേജിൽ ഒരു സീറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ വളരെ പ്രയാസമായിരുന്നു എന്നാണ് ഞാൻ ഈ പറയുന്നത്. എന്നാൽ ഇന്നത്തെ സംഭവം നിങ്ങൾക്ക് ആലോചിച്ച് നോക്കാൻ പോകുന്നതാണ്. അതുപോലെ തന്നെ അന്ന് ജാമിഅ സലഫിയ്യ ദഅവ കോളേജിലെ അധ്യാപകരുടെ എണ്ണം, അന്ന് കേരളത്തിൽ അറിയപ്പെട്ടിരുന്ന എല്ലാ പണ്ഡിതന്മാരും, അതുപോലെ തന്നെ നമ്മുടെ ഇബ്രാഹിം സാഹിബ് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നത് കൊണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽപ്പെട്ട ആളുകളും അന്ന് ഇവിടെ ദഅവക്ക് വേണ്ടിയിട്ട് പല കോഴ്സുകളിലും പല ഡിപ്പാർട്ട്മെൻറ്റിലും പല വിഷയങ്ങളും പഠിപ്പിക്കാൻ വേണ്ടി അധ്യാപകരായി വന്നിരുന്നു. അങ്ങനെ വളരെ അധ്യാപകരുടെ ഒരു പെരുമഴക്കാലം എന്ന് പറയാൻ വിശേഷിപ്പിക്കുന്ന രൂപത്തിൽ അത്രമാത്രം ഫാക്കൽറ്റി, അത്രമാത്രം വിഭവശേഷി കൊണ്ട് സമൃദ്ധമായ ഒരു കോഴ്സായിരുന്നു അന്നുണ്ടായിരുന്നത്. പിന്നീട് അതിനുശേഷമാണ് മറ്റു കോഴ്സുകളും കാര്യങ്ങളെല്ലാം വന്ന് നിങ്ങൾ ഇന്ന് ഈ കാണുന്നത് പോലുള്ള ഒരവസ്ഥയിലേക്ക് എത്തിയത്. അപ്പോൾ ഇതാണ് ജാമിയ സലഫിയ്യയുടെ ചരിത്രം. ഇനി നമുക്ക് നിർവഹിക്കാനുള്ള ദൗത്യം എന്തെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, ജാമിയ ഈ യൂണിവേഴ്സിറ്റി ആദ്യം സലഫി യൂണിവേഴ്സിറ്റി എന്നുള്ള പേരിലായിരുന്നു ആദ്യം ഇതറിയപ്പെട്ടിരുന്നത്. പിന്നീട് സലഫി യൂണിവേഴ്സിറ്റി എന്നുള്ള പേര് നിങ്ങൾ കൊടുക്കരുത്, അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതിന് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ ഇടപെടുകയും എന്നിട്ട് പിന്നീട് ജാമിയ സലഫിയ എന്ന് നമ്മൾ പേര് മാറ്റുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ ജാമിയ സലഫിയ എന്ന് മാറ്റിയെങ്കിലും കൂടി ജാമിയ എന്ന് പറഞ്ഞാലും യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാലും അർത്ഥം ഒന്ന് തന്നെയാണെങ്കിലും ശരി, മറ്റ് ജാമിയകളെ അപേക്ഷിച്ച് ഇപ്പോൾ നിങ്ങൾ ജാമിയ നൂരിയ എന്നോ മറ്റ് ജാമിയ സലഫിയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഈ പേരിൽ അറിയപ്പെടുന്ന മറ്റ് കലാലയങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ ക്യാമ്പസിലെ പ്രത്യേകത എന്ത് എന്ന് ചോദിച്ചാൽ ഇവിടെ വേറെയും ചില കോഴ്സുകൾ, ഫാർമസി കോഴ്സുകൾ, അതുപോലെ തന്നെ ആയുർവേദിക്, നിങ്ങൾക്കറിയാവുന്ന മറ്റ് കോഴ്സുകളുമുണ്ട് എന്നുള്ളതാണ്. എന്നാൽ പല ജാമ്യകളിലും കേവലം മത പഠന കോഴ്സുകൾ മാത്രമാണ് കാണപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും ഒരു യൂണിവേഴ്സിറ്റി, ഒരു സർവകലാശാല എന്നുള്ള തലത്തിലേക്ക് ഉയരാൻ പറ്റിയ പലവിധ സാഹചര്യങ്ങളും ഒരുങ്ങിയ ഒരു സ്ഥാപനമാണ് ഈ ജാമിഅ സലഫിയ്യ. ഈ കഴിഞ്ഞ 30 വർഷം കൊണ്ട് ഇത് ഇവിടെ എത്തിയെങ്കിൽ ഇനിയും 99 വർഷത്തിനാണ് പാട്ടത്തിന് നൽകിയിട്ടുള്ളത് എങ്കിൽ ഇനി ബാക്കി വരുന്ന വർഷങ്ങൾ കൂടി നമ്മൾ കഠിനാധ്വാനം ചെയ്യുകയാണെങ്കിൽ ഇത് ശരിക്കും ആഗോളതലത്തിൽ അറിയപ്പെടുന്ന ഒരു സർവകലാശാലയാക്കി മാറ്റാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതിൽ സംശയമില്ല. അതിനുവേണ്ടി ഇതിലുള്ള ഓരോ ഇതിൻ്റെ സംഘാടകരും പ്രവർത്തകരും ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികളും പൂർവ്വ വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും എല്ലാവരും പരിശ്രമിക്കണം. അതിന് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.